ഞങ്ങളുടെ ജീവിതത്തിലെ ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഞങ്ങളുടെ മകൻ ബി എച്ച് എം എസ് പഠനം പൂർത്തീകരിച്ച ശേഷം കോളേജിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ്. പിന്നൊരു സർപ്രൈസ് ഉണ്ടേ, മോളും മരുമകനും ഉണ്ടെന്നുള്ള വിവരം അവനറിയില്ല കേട്ടോ. അങ്ങനെ ഓമല്ലൂർ രക്തകണ്ഠസ്വാമിയെ മനസ്സാ വണങ്ങിക്കൊണ്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടരുന്നു. സമയം എട്ട് മണിയായി. ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്. ആര്യാസിൽ കയറി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. വെഞ്ഞാറമ്മൂട്ടിലെ ബ്ലോക്ക് ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കാറുണ്ട് സാധാരണ. പക്ഷേ ഇന്ന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ കടന്നു. ഇനി ഇതാ കന്യാകുമാരി ബൈപ്പാസിൻ്റെ വിശാലതയിലേക്ക്. വഴിയിലൊരു കരിമ്പിൻ ജ്യൂസ് കണ്ടപ്പോൾ അത് കഴിക്കാൻ ഞങ്ങൾക്കെല്ലാം ഒരു മോഹം. ഇനി അധിക ദൂരമില്ല അവൻ്റെ കോളേജിലേക്ക്. അങ്ങനെ മരിയ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിന് മുമ്പിലെത്തി. ഇനിയാണ് ആ സർപ്രൈസ്. ആറ് വർഷം പഠിച്ച കോളേജല്ലേ, കൂട്ടുകാരെയൊക്കെ പിരിയാൻ സ്വാഭാവികമായ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. കൂട്ടുകാരും ഡോക്ടേഴ്സുമെല്ലാം ചേർന്ന് അവനെ യാത്രയാക്കി. അങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി. അഴകിയ മണ്ഡപത്തിലുള്ള ലൊക്കേഷൻ എന്ന റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. പിന്നീട് കേരളീയ വാസ്തുകലയുടെ മകുടോദാരമായ പത്മനാഭപുരം പാലസിലേക്ക്. ഞാനിപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ തൊട്ടിൽപ്പാലത്തിൻ്റെ മുകളിലാണ്, മാത്തൂർ അക്വഡേറ്റ്. നോക്കൂ, എന്ത് രസമാണ്. തിരിച്ച് ഞങ്ങൾ വിഴിഞ്ഞം വഴിയാണ് വന്നത്. വിഴിഞ്ഞത്തുള്ള സീ ഫുഡ് ഫാമിലി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ സീ ഫുഡും ആസ്വദിച്ചു. അപ്പോഴത്തേനും ഒരു ദിവസം ഏതാണ്ട് പര്യവസാനത്തിലേക്ക് എത്തുവാണ്. ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾ വീടെത്തി. വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.